നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂരിൽ പത്ത് പോയിന്റ് ഏഴ് ഏഴ് എട്ട് ഗ്രാം മെത്താഫിറ്റാമിനും കഞ്ചാവുമായി യുവാവ് പിടിയിൽ. Kuthiyathode excise range party Onam special ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് അരൂർ പതിനൊന്നാം വാർഡ് കൈതവളപ്പ് കോളനി വീട്ടിൽ ജിഹാസിനെ പിടികൂടിയത്. രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇയാളുടെ വീട്ടിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ മയക്കുമരുന്ന് കണ്ടെത്തുകയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കുത്തിയതോട് എക്സൈസ് ഇൻസ്പെക്ടർ പി സി ഗിരീഷിന്റെ നേതൃത്വത്തിൽ preventive officer C N Bijulal, civil excise ഓഫീസർമാരായ Sajan Joseph, U Umesh, K T Kalesh, P K Vipin, വനിതാ civil excise officer Seenamol, driver Vipinachandran എന്നിവർ പങ്കെടുത്തു. C P I M Aroor high school branch സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഫുട്ബോൾ മത്സരവും ചെസ് മത്സരവും സംഘടിപ്പിക്കുന്നു. ബ്രാഞ്ച് സെക്രട്ടറിയുമായി ബന്ധപ്പെടുക.
ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭ ബെഥേൽ ചർച്ച് കുണ്ടന്നൂർ ഒരുക്കുന്ന സ്വർഗീയ സന്ദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ വൈകുന്നേരം അഞ്ച് മുപ്പത് മുതൽ ഒൻപത് മണിവരെ നടത്തപ്പെടുന്നു. പാസ്റ്റർ സണ്ണി അലക്സാണ്ടർ ഉദ്ഘാടനം നിർവഹിക്കും.
AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.